Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി super pure muslin party wear ബിറ്റുകൾ, അതും ബജറ്റ് ഫ്രണ്ട്ലി പ്രൈസിന് അടിപൊളി ബിറ്റുകളാണ്. അതിൽ ആദ്യത്തെ മോഡൽ നല്ല ഭംഗിയുള്ള ഒരു ഫുൾ മസ്റ്റേർഡ്, ഡാർക്ക് മസ്റ്റേർഡ് കളറിലുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
പാന്റ് ഉണ്ട് കേട്ടോ.
പാന്റ് ഉണ്ട് കേട്ടോ, എല്ലാവരോടും പാന്റ് ഉണ്ട്. കാരണം വെച്ചാൽ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കും, പാന്റ് ഉണ്ടോ, പാന്റ് ഉണ്ടോ, പാന്റ് ഉണ്ട്.
ഇതിൽ ചോദിക്കും പാന്റ് ഉണ്ടേ,
ഞങ്ങൾ ഈ കുറേ തിരക്കിനിടയിൽ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ലോങ് വീഡിയോ ആവരുതെന്ന് വെച്ചിട്ടാണ് പാന്റ് കാണിക്കാത്തത്.
വീഡിയോ ലോങ് ആവണ്ടെന്ന് വിചാരിച്ചു.
എല്ലാറ്റിലും പാന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു ബിറ്റാണ്. ഇതാണ് യോക്ക് വരുന്നത് കേട്ടോ. യോക്ക് നല്ല നെക്ക് മുതൽ യോക്കും കഴിഞ്ഞ് താഴെ ദാമന് വരെ നല്ല ഭംഗിയുള്ള ഒരു സെൻട്രൽ കൺസോളാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരാം. സ്ലീവ് നല്ല അടിപൊളി ഫുൾ സ്ലീവ് തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളിയാണ്. പിന്നെ ഇത് കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ ആണ് കേട്ടോ. ഇതെല്ലാം ഫുള്ള് സ്റ്റോൺ ആണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് സ്റ്റോൺ കാണുന്നൊന്നും അറിയില്ല, കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ആണ് ഇതിൽ വരുന്നുള്ളത്. പിന്നെ അരിവർക്കും സെറിവർക്കും കോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. അടിപൊളി സൂപ്പർ മോഡലാണ്. ബാക്കും പ്രിന്റ് ഉണ്ട് കേട്ടോ, ബാക്കും പ്ലെയിൻ ഇല്ല. പാന്റും വരുന്നത് പ്യൂർ മസ്ലിനാണ്, അടിപൊളിയാണ്. ചിലതിൽ ക്രേപ്പ് ഒക്കെ പാന്റ് വരുന്നുണ്ട്, പക്ഷേ ഇതിലും 100% പ്യൂർ മസ്ലിനാണ് വരുന്നത്. 1490 പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വരുന്നുള്ള വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നത്. നല്ല തുളുമ്പുന്ന പ്യൂർ മെറ്റീരിയലാണ് മസ്ലിനില്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490 മാത്രമാണ്. അടിപൊളി സൂപ്പർ ബിറ്റാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്.
നല്ല കളറല്ലേ,
നല്ല കളർ ചാർട്ടാണ്. ഒരു ഡാർക്ക് വയലറ്റ് കളറാണ്. അതിലേക്ക് ഒരു മസ്റ്റർഡ് കളർ സെന്റർ കൺസോൾ ആണ്. നല്ല ഫുള്ളായിട്ട് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നത്. സ്റ്റോൺ വർക്ക് നിങ്ങൾ ഇത് കാണുന്നൊന്നും അറിയില്ല, പക്ഷെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്.
കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ
പിന്നെ അരി വർക്കും സെറി വർക്കും കോട്ടാപ്പത്തി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. താഴെ എന്റെ ഒരു ലേസ് വർക്കും കൂടി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നമുക്ക് കൈക്ക് പ്രത്യേകം തുണിയുണ്ട്. 4XL വരെ നിങ്ങൾക്ക് ബോഡിയിലേക്ക് എടുക്കാം. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല ഭംഗിയുള്ള ഒരു തുളുമ്പുന്ന മെറ്റീരിയലാണ്. അതായത് പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും 1490 മാത്രം. ഇതാണ് നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. ഫുള്ളായിട്ട് ഒരു ഓൾ ഓവർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്.
എല്ലാം റീസ്റ്റോക്കാണ് കേട്ടോ.
അതെ, റീസ്റ്റോക്ക് മോഡലാണ്. ഇത് കുറേ ആൾക്കാർ ചോദിക്കുന്ന ഉള്ള ഒരു മോഡലാണ്.
ചോദിച്ചു
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സ്ലീവിനൊക്കെ ഇതിൽ മെറ്റീരിയൽ ഉണ്ട്. അടിപൊളിയാണ്. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
സോഫ്റ്റ് വാഷബിൾ ആണല്ലേ?
നല്ല സോഫ്റ്റ് വാഷബിളും ആണ്.
വാഷ്
അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള നല്ല ഷോളും നല്ല അടിപൊളി മെറ്റീരിയലാണ്. പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും 1490 മാത്രം.
സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ് കേട്ടോ. സൂപ്പർ കളർ മാത്രമല്ല, നല്ല മെറ്റീരിയലാണ്. സോഫ്റ്റ് പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിൽ ഒരു ഫോയിൽ വർക്കും കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല നീളം വീതിയുള്ള മെറ്റീരിയലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് പ്യൂർ മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490 മാത്രം. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. കണ്ടില്ലേ? അടിപൊളി മോഡലാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് ഡിസൈനും കൂടിയുണ്ട്. Complete all over body full stone വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് വരുന്നതാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുള്ള് വർക്കുള്ള ദാമന്റെ ഡിസൈനാണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ പ്രിന്റ് ഉണ്ട്. ഇതാണ് ബാക്കിലത്തെ പ്രിന്റ്. പിന്നെ അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്. പ്യൂർ മസ്ലിൻ ആണ് പാന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ എനിക്ക് ഇതിൽ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. 1490 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ കളർ അല്ലേ? ഒരു പീകോക്ക് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറിവർക്കും സ്റ്റോൺ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. സൂപ്പർ ആണ് കേട്ടോ. മൾട്ടി കളർ ദാമന്റെ ഡിസൈനാണ്. ഇതൊക്കെ ബ്രാൻഡഡ് ആണ്. നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഫോയിൽ വർക്കും കൂടി വരുന്നുണ്ട് ഇതിൽ. ബാക്ക് പ്ലെയിൻ ഉള്ള ഡിസൈനാണ്. പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് ഇതിൽ വരുന്നത് കേട്ടോ.
സോഫ്റ്റ്.
നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ്. അത് മറ്റേ മസ്ലിനെ പോലെ ഹാർഡല്ല, ഇത് കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യണ മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1490 മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ പാന്റ് പ്ലെയിൻ അല്ല കേട്ടോ. ഇതിന്റെ പാന്റ് ഇങ്ങനെ പാന്റ് പ്രിന്റ് ആണ്.
പ്രിന്റാണ്.
നിങ്ങൾക്ക് പ്ലാസോ പാന്റ് ഒക്കെ അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് പ്രിന്റ് വരിക. ഫുൾ പ്രിന്റഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ലൊരു മോഡലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും 1490 മാത്രം. അടിപൊളി മെറ്റീരിയലാണ്.
സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ. സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡൽ. ഇതിന്റെ കളർ സൂപ്പർ കളറാണ്. ഒരു പേസ്റ്റൽ ഒണിയൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പേസ്റ്റൽ ഒണിയൻ കളറാണ്. അത് മാത്രമല്ല, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അതായത് മസ്ലിൻ തന്നെ നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്.
തടി തോന്നിക്കാത്ത തിന്നായിട്ടുള്ള അല്ലേ?
യെസ്, തിന്നായിട്ടുള്ള നല്ല മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ദാമൻ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. സിൽക്കാണ്, പ്യുവർ മസ്ലിൻ സിൽക്കാണ്. ഇതാണ് എൻ്റെ സ്ലീവ് വരിക. സ്ലീവിൻ്റെ അറ്റം കണ്ടില്ലേ? സ്ലീവിൻ്റെ ഡിസൈൻ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് എൻ്റെ ഷോൾ വരുന്നത്. 1690 ആണ് പ്രൈസ് വരുന്നത്. 1690 ആണ് പ്രൈസ് വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് 1690, 1690 മാത്രം. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല കളറാണ്. നല്ലൊരു മൈലാഞ്ചി പച്ച കളറാണ് കേട്ടോ. മെഹന്തി ഗ്രീൻ കളറാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഇവിടെ പേള് കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് താഴെ മുഴുവനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വരിക. ഇതാണ് സ്ലീവിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസും 1690 ആണ് കേട്ടോ. നല്ല ഒരു വിസ്കോസ് മസ്ലിൻ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. കണ്ടില്ലേ? അല്ല, ശരിക്കും ഒരു പുതക്കാനുള്ള തുണിയുണ്ട്. അത്രയും മെറ്റീരിയൽ ഉണ്ട് ഇതിൽ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1690, 1690 മാത്രമാണ്. സോ ഇതാണ് ലാസ്റ്റ് മോഡൽ. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ മെറ്റീരിയൽ ആണ്. Super material. ഇതാണ് ഇതിന്റെ സെന്റർ കൺസോൾ വരുന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിന്റെ അറ്റത്തൊരു ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്ലീവിന്റെ അറ്റം വരുന്ന ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് ഇതിന്റെ. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യൂർ മസ്ലിന് ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ഷോളാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല നീളം വീതിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയൽ ആണ്. 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. അപ്പം ഈ മെറ്റീരിയൽ ഇന്ന് കാണിച്ചതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.